മാർ പാംപ്ലാനിയും വിമതന്മാരും പുതിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചു തുടങ്ങി. എങ്ങനെയും എറണാകുളത്തെ യഥാർത്ഥ സഭാനുകൂലികളെ ഉന്മൂലനം ചെയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. അതിന്റെ ആദ്യ ചുവടുവെപ്പായി എറണാകുളം അരമനയിൽ വിശ്വാസികൾ ചെന്ന് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ അക്രമ സംഭവമായി ചിത്രീകരിച്ചുകൊണ്ട് പലവിധ വാറോലകൾ ഇറക്കുന്നു. ആദ്യം മീഡിയ സെക്രട്ടറി ഫാദർ വടക്കേക്കര ഒരു വാറോല ഇറക്കി. അത് പുറത്തു വന്നപ്പോഴുള്ള വിശ്വാസികളുടെ പ്രതിഷേധം കൊണ്ട് വടക്കേക്കര കണ്ടം വഴി ഓടി. അല്ല, വിശ്വാസികൾ ഓടിച്ചു. അത് പണ്ടേ പോലെ ഫലിക്കാതെ വന്നപ്പോൾ തലശ്ശേരിയുടെ മാതൃവേദിയുടെ പേരിൽ വാറോല ഇറക്കി. സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്ക് തലശ്ശേരി അതിരൂപത സീറോ മലബാർ മാതൃവേദി എഴുതുന്ന തുറന്ന കത്തെന്നും പറഞ്ഞാണ് പ്രസിഡന്റ് സിസി ആന്റണിയുടെ പേരിൽ വാറോല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആദ്യം ആ വാറോല ഒന്ന് കേൾക്കാം.
സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാനാക്രമവുമായി ബന്ധപ്പെട്ട് എറണാകുളം അതിരൂപതയിലുണ്ടായ സംഭവ വികാസങ്ങൾ നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ ശിഷ്യർക്ക് ഒരു തരത്തിലും യോജിക്കാത്തവയായതിനാൽ സിനഡ് മെത്രാന്മാർ കൂടി ഏക മനസ്സോടെ നിയോഗിച്ചത് പ്രകാരം Thalassery archbishop Mar Joseph Pamplany major arch ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ സ്ഥാനമേറ്റെടുത്തു. വളരെ പ്രയാസമുള്ള ഒരു വിഷയമാണെന്ന് അറിയാമായിരുന്നിട്ടും സീറോ മലബാർ സഭയുടെ ഐക്യത്തിനും സമാധാനത്തിനും ദൈവജനത്തെ ഒരുമിപ്പിക്കുന്നതിനും വേണ്ടി തന്റെ ചുമതലകൾക്കു പുറമെ ഈ ഭാരിച്ച ഉത്തരവാദിത്വം കൂടി പിതാവ് അനുസരണയോടെ സ്വീകരിക്കുകയാണുണ്ടായത്. അന്നു മുതൽ ഏവരെയും കണ്ടും കേട്ടും അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തി. ഇക്കാര്യം സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനന്റ് സിനഡിനെയും അറിയിച്ചു. അവരുടെ അനുവാദത്തോടും അംഗീകാരത്തോടും കൂടി പ്രസ്തുത നടപടികളുമായി മുന്നോട്ടു പോയി. സഭയിൽ എല്ലാവരും കൂടി ഒത്തൊരുമയിൽ പോകാൻ കഴിയുമെന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സഭാസ്നേഹികളെന്ന് സ്വയം മേനി നടിക്കുന്ന ഗുണ്ടാ സംഘങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള ചില ആളുകൾ പിതാവിനെ ഘൊരാവോ ചെയ്യുകയും പിതാവിനെതിരെ അസഭ്യ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുകയും ചെയ്തു. കയ്യാങ്കളിയിലേക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഞങ്ങളെ ഏറെ വേദനിപ്പിക്കുന്ന വസ്തുത ഇത്രയും ഭംഗിയായി സിനഡൽ രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടും വളരെ മോശമായ പെരുമാറ്റം ചില ദുഷ്ടമനസ്സുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്നു എന്നതാണ്. പിതാക്കന്മാർ തന്നെ തിരഞ്ഞെടുത്ത് പ്രശ്നപരിഹാരത്തിനായി നിയോഗിച്ചിട്ട് പിതാക്കന്മാരെ അറിയിച്ചും ആലോചന തേടിയും കൈക്കൊള്ളുന്ന നടപടികളുടെ പേരിൽ ഞങ്ങളുടെ പിതാവ് ഇത്രയും അപമാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവുന്നത് വളരെ വേദന ഉളവാക്കുന്നുണ്ട്. പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പൊതുസമക്ഷം അവഹേളിക്കുകയും ചെയ്ത മേൽപ്പറഞ്ഞ കക്ഷികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ കാനോൻ നിയമപ്രകാരവും ക്രിമിനൽ നിയമപ്രകാരവും കൈക്കൊള്ളുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയിലുണ്ടായ മോശമായ സംഭവങ്ങൾക്കെതിരെ സീറോ മലബാർ മാതൃവേദി തലശ്ശേരി അതിരൂപത അമ്മമാർ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. തലശ്ശേരി അതിരൂപതയിലെ എല്ലാ അമ്മമാരുടെയും ഈ വികാരം സഭ മുഴുവൻ അറിയുന്നതിനായി ഞങ്ങളിതൊരു തുറന്ന കത്തായി മേജർ ആർച്ച് ബിഷപ്പിനും പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കും സിനഡ് പിതാക്കന്മാർക്കും മുൻപാകെ വിനയത്തോടെ സമർപ്പിക്കുന്നു. ഇത്തരത്തിലൊരു കുറിപ്പ് പ്രസിദ്ധീകരിക്കേണ്ടി വന്നതിൽ അഗാധമായ ദുഃഖത്തോടും സംഭവിച്ച കാര്യങ്ങളിലുള്ള കഠിനമായ വേദനയോടും കൂടെ തലശ്ശേരി അതിരൂപത സീറോ മലബാർ മാതൃവേദിക്കു വേണ്ടി പ്രസിഡന്റ് സിസി ആന്റണി.
കേട്ടല്ലോ, കൊള്ളാമല്ലേ? എന്റെ പൊന്നു സിസി ആന്റണി, നിങ്ങളുടെ അതിരൂപത മെത്രാപ്പൊലിത്ത സ്വയം ഏറ്റുവാങ്ങിയെടുത്ത പോസ്റ്റാണ് എറണാകുളം അങ്കമാലി അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി സ്ഥാനം. ആദ്യം അത് സിനഡ് പിതാക്കന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. സീറോ മലബാർ സഭാ സിനഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ നടപ്പിലാക്കിയതും പരിശുദ്ധ marpappa ആശീർവദിച്ചതും മുപ്പത്തിനാല് രൂപതകളിൽ, അതായത് നിങ്ങളുടെ രൂപതകളിൽ ഉൾപ്പെടെ നിലനിൽക്കുന്നതുമായ ഏകീകൃത വിശുദ്ധ കുർബാനയെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ പെർമനന്റ് സിനഡ് അംഗങ്ങൾ മാർപ്പാപ്പയെ കാണുവാൻ വത്തിക്കാനിൽ പോയപ്പോൾ പൗരസ്ത്യ തിരുസംഘം എഴുതി തയ്യാറാക്കി നടപ്പിൽ വരുത്താൻ നിങ്ങളുടെ മെത്രാപ്പൊലിത്ത ഉൾപ്പെടുന്ന പെർമനന്റ് സിനഡ് അംഗങ്ങളെ കൊണ്ട് ഒപ്പ് ഇടിവിച്ചു വരുത്തിയ സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ജൂലൈ ഒന്നിന് സമവായം എന്ന ഓമന പേരിട്ട് അട്ടിമറിച്ചത് നിങ്ങളുടെ മെത്രാപ്പൊലിത്ത മാർ പാംപ്ലാനി തന്നെയാണ്. അതിൽ മറ്റൊരു മെത്രാനും പങ്കില്ല. മെയ് ആറിന് എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് വന്ന് നിങ്ങളുടെ മെത്രാപ്പൊലിത്ത സിനഡിനെ മറികടന്ന് തോന്നിവാസം കളിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ സഭയെ സ്നേഹിക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. ആദ്യം സ്വന്തം അരി അതിരൂപതയായ തലശ്ശേരിയിൽ സമവായം നടപ്പിലാക്കിയിട്ട് മതി എറണാകുളം അതിരൂപതയിലേക്കുള്ള കടന്നുകയറ്റമെന്ന് അദ്ദേഹത്തോട് വിനയപൂർവ്വം വിശ്വാസികൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള തറ പരിപാടികളുമായി ഇവിടേക്ക് വരരുതെന്ന് അദ്ദേഹത്തെ തലശ്ശേരി അതിരൂപത മാതൃവേദി പ്രവർത്തകർ തന്നെ പറഞ്ഞു മനസ്സിലാക്കണം.